ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിഞ്ഞ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കസൂത്തി വർക്കാണ്. അപ്പോൾ ഈ കസൂത്തി വർക്ക് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഗ്രാഫ് പേപ്പറിലാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാഫ് പേപ്പറിൽ ഈ ഒരു ബോക്സ് കണ്ടില്ലേ, ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഇതേപോലെ ചെറിയ ചെറിയ കള്ളികൾ കാണാം. അപ്പോൾ ഈ ഒരു കള്ളിയിലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കള്ളി ഗ്രാഫ് പേപ്പറിൽ വരയ്ക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ഡാർക്കാക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് വരയ്ക്കേണ്ടത് എന്നുള്ളത്. നമുക്ക് പല ഷേപ്പിലും വരയ്ക്കാം കേട്ടോ. പല ഷേപ്പ് മീൻസ് ഇതുപോലത്തെ ഷേപ്പുകളാണ്. സിഗ്സാഗ്, ഇത് റണ്ണിങ് സ്റ്റിച്ചാണ് ഇതിൽ കൂടുതൽ വരുന്നത് കേട്ടോ. റണ്ണിങ് സ്റ്റിച്ചാണ് ഇത് ചെയ്യേണ്ടത്. അത് സിഗ്സാഗ് റണ്ണിങ്, ക്രോസ് സ്റ്റിച്ച് ഇങ്ങനെയുള്ള സ്റ്റിച്ചുകളാണ് ഇതിൽ ചെയ്യുന്നത്. അല്ലാതെ വേറെ നമ്മളിപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ലൂപ്പ് ഇട്ടിട്ടും ലോക്ക് ഇട്ടിട്ടൊക്കെ. പക്ഷേ ഇതിൽ അതൊന്നുമില്ല, വെറും റണ്ണിങ് മാത്രമാണ് ചെയ്തെടുക്കുന്നത്. ഷേപ്പുകളിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ ഇതൊരു കർണാടകയുടെ ട്രഡീഷണൽ വർക്കാണ് കേട്ടോ കസൂത്തി വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടോ, ഈ ഒരു ഷേപ്പ് ഇതുപോലെ വരച്ചെടുക്കുക. അപ്പോൾ നിങ്ങളടുത്ത് ഗ്രാഫ് പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വരച്ചെടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അല്ല, ഇതേപോലെ വരച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് ചെറുതായിട്ടാണ് വരയ്ക്കുന്നത്. നിങ്ങൾക്കിത് കുറച്ചും കൂടി വലുതായിട്ടൊക്കെ ചെയ്ത് കൊടുക്കണം, വരയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വരച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഇതുപോലെ വരച്ചെടുക്കുക. ഇനി നമുക്ക് അപ്പോൾ ഈ ഒരു ഇത് വലുതാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലുതാക്കാം കേട്ടോ. ഞാൻ ചെറുതാക്കി വരച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ബോർഡർ കസൂത്തി ഉണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് വരയ്ക്കുക എന്നുള്ളത് നോക്കാം. ബോർഡറൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് എങ്ങനെയാണ് ഇത് വരയ്ക്കുക എന്നുള്ളത് നോക്കാം. കണ്ടോ, അപ്പോൾ ആ കള്ളികളിൽ തന്നെ ചെറിയ കള്ളികളുണ്ടാവും. പുറത്ത് പിള്ളേർ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് കേട്ടിരിക്കുന്നത്. ഡിസ്റ്റർബ് ആവുന്നുണ്ടോ? അപ്പോൾ ഇതുപോലുള്ള ചെറിയ കള്ളികളിലാണ് ഇതേ ഡിസൈൻസ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നുള്ളത് നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലൊരു ഗ്രാഫ് പേപ്പറിൽ നിങ്ങൾക്ക് വരച്ചെടുക്കാം. പേപ്പറിൽ വരച്ചെടുക്കാം. ഞാനിപ്പോൾ കച്ച് വർക്കിൻ്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇതുപോലെ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ, ഗ്രാഫ് പേപ്പറിൽ അതേപോലെ വരച്ചെടുക്കുക. പേപ്പറിൽ വരച്ചെടുക്കുമ്പോൾ നമ്മൾ എല്ലാ ഭാഗവും ഒരേപോലെ സെൻറ്റിമീറ്റർ കണക്കാക്കിയിട്ട് വേണം വരയ്ക്കാൻ. ഇതാകുമ്പോൾ നമുക്ക് ഓൾറെഡി ഇതിൽ കള്ളികളുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സൈസിൽ തന്നെ നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെയാണ് ബോർഡർ വരച്ചെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഡിസൈൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിനനുസരിച്ചിട്ട് ഇതുപോലെ വരച്ചെടുക്കാം. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ ഞാൻ പറയുന്നതും അതുപോലെ വരയ്ക്കുന്നത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇല്ലെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരച്ചെടുക്കേണ്ടത്, അതായത് പാറ്റേൺ വരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്കിത് ക്ലോത്തിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ക്ലോത്തിൽ ഡിസൈൻ എങ്ങനെയാണ് വരയ്ക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ബട്ടർ പേപ്പർ കേട്ടോ, ട്രേസിങ് പേപ്പറിലാണ് നമ്മൾ എങ്ങനെ വരച്ചെടുക്കുന്നത്. ആദ്യം ഇപ്പോൾ ഈ ഒരു പിക്ചറിന് ട്രേസിങ് പേപ്പറിലോട്ട് വരച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
അപ്പോൾ നമ്മൾ വരച്ചെടുത്ത ആ ഒരു ഡിസൈൻ കണ്ടില്ലേ, ഈ ഒരു ട്രേസിങ് പേപ്പറിൽ നന്നായി തെളിഞ്ഞ് കാണുന്നുണ്ട് അല്ലേ, നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, ഈ ഡിസൈൻ ഇതേപോലെ നമുക്ക് നേരിട്ട് വരച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ട്രേസിങ് പേപ്പറിൽ വരയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഏറ്റവും ബെറ്റർ ഇതുപോലെ ട്രേസിങ് പേപ്പറിൽ ഒരുപാട് ഫോട്ടോസ് പിക്ചേഴ്സൊക്കെ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഡിസൈൻസൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലൊരു ട്രേസിങ് പേപ്പർ, ഇത് കുറച്ച് വലിയ ട്രേസിങ് പേപ്പറാണ്, വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഒരു 3 രൂപ 5 രൂപ എന്തോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ആ ഒരു 5 രൂപയുടെ ഉള്ളിലാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വാങ്ങിയിട്ട് എല്ലാ ഡിസൈൻസും നമുക്കിതിൽ വരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ പേപ്പർ നല്ല ബുക്ക് പോലെ കിട്ടും, ബുക്കിൻ്റെ ആ ഒരു ഇതിലുള്ള ട്രേസിങ് പേപ്പറും കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇനി നമുക്കിത് ക്ലോത്തിൽ ചെയ്യണം. ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ക്ലോത്തിൽ ട്രേസ് ചെയ്യുമ്പോൾ ആദ്യം ഇതുപോലെ യെല്ലോ കാർബൺ പേപ്പർ, ഇതാണ് യെല്ലോ കാർബൺ പേപ്പർ, അതുപോലെ വൈറ്റ് കാർബൺ പേപ്പറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് വൈറ്റ് ക്ലോത്തിൽ ചെയ്യുന്ന കാരണം യെല്ലോ ആയിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ യെല്ലോ കാർബൺ പേപ്പർ ഇതുപോലെ ക്ലോത്തിൻ്റെ മീതെ വയ്ക്കുക. അതിന് ശേഷം ഏത് പിക്ചറാണ് നമ്മൾ ട്രേസ് ചെയ്തെടുത്തിട്ടുള്ളത് ഏതിലാണോ അത് ഇതിൻ്റെ മീതെ വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഈ ഷേപ്പിനനുസരിച്ച് ഏതാണോ വെച്ചാൽ അത് നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് റിങ്ങിലിട്ടിട്ടാണ് കാണിച്ചിട്ടുള്ളത്. നമുക്കിതൊന്ന് ജസ്റ്റ് റിങ്ങൊന്ന് അഴിച്ചിട്ട് നോക്കാം എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലോത്ത് റിങ്ങിൽ നിന്ന് റിമൂവ് ചെയ്യണം കേട്ടോ. റിങ്ങിലിട്ടാൽ നമുക്ക് വരയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, ക്ലോത്തിൻ്റെ മീതെ കാർബൺ പേപ്പർ വയ്ക്കുക. കാർബൺ പേപ്പർ വെച്ചതിന് ശേഷം ട്രേസിങ് പേപ്പർ വെച്ചിട്ട് നമുക്ക് ഏത് ഭാഗത്താണോ ഡിസൈൻ വേണ്ടത്, ഇപ്പോൾ ഡ്രസ്സിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏത് വശത്താണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് ഇതേപോലെ പിക്ചർ വെച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇപ്പോൾ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു എംബ്രോയ്ഡറി ഒക്കെ കഴിയട്ടെ, നമ്മുടെ ഈ ഒരു എന്താ പറയുക ഹാൻഡ് എംബ്രോയ്ഡറിയും ആരി എംബ്രോയ്ഡറിയൊക്കെ ജസ്റ്റ് ഒന്ന് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഡ്രസ്സിൽ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നുള്ളതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഈ സ്റ്റിച്ചുകളൊക്കെ ഒന്ന് പഠിച്ചെടുക്കാം കേട്ടോ. ഓരോ സ്റ്റിച്ചുകളും പഠിച്ചതിന് ശേഷം ആ ഡിസൈനിലേക്ക് പോവാം. കണ്ടോ, ഇതേപോലെ വരച്ചെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ വരച്ച ഡിസൈന് നമ്മുടെ ഈ ഒരു ക്ലോത്തിലേക്ക് പതിഞ്ഞിട്ടുണ്ടാവും. കണ്ടോ, ഇത് ക്യാമറയിൽ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് നമ്മൾ ഒരു യെല്ലോ കളറിലത് കാർബണിൽ പേപ്പറിൽ പതിഞ്ഞിട്ടുണ്ട് കേട്ടോ, സോറി ക്ലോത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ഈ ഒരു ബോർഡറും ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ടേ.
അപ്പോൾ നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ട്രഡീഷണൽ ഇനി ഒരു 3-4 സ്റ്റിച്ചും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറി കഴിയും. ഇനി നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം ആരി എംബ്രോയ്ഡറിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് നമുക്കിത് ചെയ്ത് പഠിച്ചെടുക്കാം. കണ്ടോ, ഈ ഒരു ഡിസൈൻ ഇതിലേക്ക് പതിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഹൂപ്പിലേക്ക്, അതായത് റിങ്ങിലേക്ക്, എംബ്രോയ്ഡറി റിങ്ങിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്ലാസ് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് എന്ന് ഈ ട്രേസിങ്ങിൻ്റെ ക്ലാസ്സൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ജസ്റ്റ് ഒന്ന് കൊണ്ട് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഈ റിങ്ങിൽ നന്നായിട്ട് ഇത് ഫിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ക്ലോത്ത് നല്ല ടൈറ്റിലായിരിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് തട്ടി നോക്കിയാൽ മതി. അപ്പോൾ നല്ല ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണം വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കസൂത്തി വർക്കിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ കസൂത്തി വർക്ക് എന്ന് പറയുന്നത് ഒരു കർണാടകയുടെ ഒരു ട്രഡീഷണൽ വർക്കാണ് കേട്ടോ. നമ്മളിന്ന് പഠിക്കുന്നത് കസൂത്തി വർക്കാണ്. ഇത് കർണാടകയുടെ ട്രഡീഷണൽ വർക്കാണ്. അപ്പോൾ നിങ്ങളിതിനെക്കുറിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എഴുതി വെച്ചോളൂ കേട്ടോ. പിന്നെ ഈ കസൂത്തി വർക്ക് 4 ടൈപ്പാണ് ഉള്ളത്. അതായത് ഒന്ന് ഗാവന്തി. ഗാവന്തി എന്ന് പറഞ്ഞാൽ ഡബിൾ റണ്ണിങ് ആണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ്, പക്ഷെ റണ്ണിങ് സ്റ്റിച്ചിൽ ഗാവന്തി, ഡബിൾ റണ്ണിങ് സ്റ്റിച്ചിന് നമ്മൾ ഗാവന്തി എന്നാണ് പറയുന്നത്. അതുപോലെ മുർഖി. മുർഖി എന്ന് പറയുന്നത് സിഗ്സാഗ് റണ്ണിങ് ആണ് വരുന്നത്. അപ്പോൾ സിഗ്സാഗ് ചെയിനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ആ ഒരു ഷേപ്പ് നിങ്ങൾക്കറിയാം, സിഗ്സാഗിൻ്റെ ഷേപ്പ്. ഇത് സിഗ്സാഗ് റണ്ണിങ് ആണ് മുർഗി വരുന്നത്. പിന്നെ വരുന്നത് നേക്കി. നേക്കി എന്ന് പറഞ്ഞാൽ ഡാണിങ് ആണ്, വീവിങ് സ്റ്റിച്ചായിട്ടാണ് വരുന്നത്. പിന്നെ അടുത്ത നാലാമത്തെ സ്റ്റിച്ച് എന്ന് പറയുന്നത് മെൻതി. മെൻതി എന്ന് പറഞ്ഞാൽ ക്രോസ് സ്റ്റിച്ചാണ് വരുന്നത് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെയാണ് കസൂത്തി വർക്ക്. ഇങ്ങനെ 4 ടൈപ്പാണ് ഉള്ളത്. മനസ്സിലായല്ലോ? ഗാവന്തി, മുർക്കി, നേക്കി. അപ്പോൾ ഇത് നമ്മൾക്ക് ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുന്നേ സോറി, ഞാൻ മെൻതിയും കൂടെ പറഞ്ഞിട്ടില്ല. ഇനി ഇതിൽ സ്ട്രാൻഡ്സ് പറയാം, അതായത് ത്രെഡിൻ്റെ സ്ട്രാൻഡ്സ് 2 അല്ലെങ്കിൽ 3 ഈ സ്ട്രാൻഡ്സ് ഇട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഭംഗി കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് 3 സ്ട്രാൻഡ്സ് ഇട്ടിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ചാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത് 3 സ്ട്രാൻഡ്സിലാണ് ചെയ്യുന്നത്. അപ്പോൾ 3 സ്ട്രാൻഡ്സ് ഇട്ടിട്ടും 2 സ്ട്രാൻഡ്സ് ഇട്ടിട്ടും ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും വൃത്തി, ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് 2 സ്ട്രാൻഡ്സ് ഇട്ടിട്ടായിരിക്കും. കാരണം നമ്മൾ മറ്റുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ 6 സ്ട്രാൻഡ്സ് ഇട്ടിട്ടൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ. പക്ഷേ കസൂത്തി വർക്ക് ഏറ്റവും ബെറ്റർ 2 സ്ട്രാൻഡ്സിൽ, അതായത് നമ്മുടെ ക്ലോത്തിനോട് പതിഞ്ഞിരിക്കണം, അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കരുത്. 6 സ്ട്രാൻഡ്സ് ഇടുമ്പോഴൊക്കെ കുറച്ച് കട്ടിയായിട്ട് കാണും അല്ലേ, ഒരു തിക്നെസ് ഫീൽ ചെയ്യും. പക്ഷേ 2 സ്ട്രാൻഡ്സ് ആകുമ്പോൾ നമുക്ക് ആ ക്ലോത്തിലേക്ക് പതിഞ്ഞ് അതിനോട് ജോയിൻ്റ് ആയിട്ട് വരുന്ന രീതിയിലാണ് കാണുക. അതുകൊണ്ടാണ് 2 സ്ട്രാൻഡ്സ് ഇട്ടിട്ട് ചെയ്യാൻ പറയുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കണം കേട്ടോ. ഓരോ റണ്ണിങ്ങും ഇടവിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് റണ്ണിങ് ചെയ്യുന്നത് നോക്കുക. ഇനിയിപ്പോൾ ആ ഒരു ഗ്യാപ്പുകളിൽ വേറൊരു കളർ ത്രെഡ് ഇട്ടിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടി കാണിച്ചു തരാം. കണ്ടോ, ഒരു ലൈൻ വിട്ട് അടുത്ത ലൈനിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത്? നന്നായി ശ്രദ്ധിച്ചിട്ടൊന്ന് നോക്കുക കേട്ടോ, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതൊന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ് കഴിഞ്ഞതിന് ശേഷം, ഹാൻഡ് എംബ്രോയ്ഡറി കഴിഞ്ഞതിന് ശേഷം ആരി എംബ്രോയ്ഡറിയിലേക്ക് പോവാം. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് പോകുമ്പോൾ അതല്ലേ ഏറ്റവും നല്ലത്. ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ സ്റ്റിച്ചിങ്ങും അതിൻ്റെ ഇടയിൽ ഹാൻഡ് എംബ്രോയ്ഡറി, ആരി എംബ്രോയ്ഡറി അത് വേണ്ടല്ലോ. ഓരോന്നും അതിൻ്റേതായ സെക്ഷനിൽ പോകുമ്പോഴല്ലേ കുറച്ചും കൂടി ബെറ്റർ. ഇപ്പോൾ ഞാൻ അങ്ങനെയാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു 1 ഇയർ കോഴ്സ് നിങ്ങൾ എങ്ങനെയാണോ പഠിക്കുന്നത് പോയിട്ട്, അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് പഠിക്കുന്ന 1 ഇയർ കോഴ്സിൻ്റെ അതേ സിലബസ് തന്നെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ സ്റ്റിച്ചുകളും നമുക്കിതിൽ പഠിക്കാം. ആരി എംബ്രോയ്ഡറി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ബേസിക് മുതൽ അഡ്വാൻസ്ഡ് ലെവലിലേക്കുള്ള ലെവലിൽ വരെ ഞാൻ ക്ലാസ് നിങ്ങൾക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോയി പഠിക്കാൻ പറ്റാത്തവരൊന്നും വിഷമിക്കേണ്ട. ഈ ഒരു ക്ലാസ് കണ്ട് നന്നായിട്ടൊന്ന് വർക്ക് ചെയ്ത് നോക്കുക കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് കണ്ടു പോവാതെ ഇത് കാണുന്നവർ, സ്ഥിരമായിട്ട് എൻ്റെ ഈ ക്ലാസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, വർക്കുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഇടുന്ന വീഡിയോസൊക്കെ എന്ത് ചെയ്യാം, ജസ്റ്റ് നോക്കുക. നോക്കിയതിന് ശേഷം നിങ്ങളൊന്ന് വർക്ക് ചെയ്യുക. വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാ പേജ് ഞാൻ Thanzaan ആർട്ട് ഗാലറി ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാം. അതിലേക്കൊന്ന് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. ഞാനതിനെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ഇനി ഇത് ഇതുപോലെ താഴേക്ക് ഇട്ടിട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടോ, നമ്മൾ മീതത്തെ സ്റ്റിച്ചും താഴെ വരുന്നതും ഒരേപോലെ ഉണ്ട് അല്ലേ? കണ്ടില്ലേ, താഴെ മീതെ ഒരേപോലെയാണ്. ഇനി അടുത്ത ലൈൻ, അതായത് നമ്മൾ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല, സ്റ്റിച്ച് ചെയ്തെടുക്കാത്ത ലൈനാണ് ഇനി ഫില്ല് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വേറെ കളർ ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് സെയിം കളർ ത്രെഡ് ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് കളർ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ മാത്രമല്ല കസൂത്തിയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ഡിസൈൻ ഞാനിതിൻ്റെ ലാസ്റ്റിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിടുന്ന വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി അത് യൂസ്ഫുൾ ആവട്ടെ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഗ്യാപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ കണ്ടില്ലേ ആ ഒരു ഇത് ഫില്ലായി അല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഓരോന്നോരോന്ന് താഴേക്ക് കുത്തി താഴെ നിന്ന് മീതേക്ക് എടുക്കുന്നതിന് പകരം ഇതുപോലെ നേരിട്ടിട്ട് റണ്ണിങ്ങിൻ്റെ അടിയിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു റണ്ണിങ്ങിൻ്റെ അടിയിലൂടെ വരുമ്പോൾ അടുത്ത ആ ഒരു ഗ്യാപ്പിൽ അത് ഫില്ലായിക്കോളും. കണ്ടോ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്താൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും നമുക്ക് സ്റ്റിച്ചിങ് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും ഈ രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. ഞാൻ കുറച്ച് വീഡിയോയുടെ സ്പീഡൊന്ന് കുറച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇനി ഒരുപാട് കാണുമ്പോൾ ഇതൊരു ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം സെയിം വർക്ക് തന്നെയാണ് ചെയ്യുന്നത്, ഒരു മാറ്റമില്ല. അതുകൊണ്ടാണ് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുള്ളത്. കണ്ടോ, അപ്പോൾ ഇതിവിടെ ഫിനിഷായി കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ, ഫ്രണ്ട് സൈഡ് പോലെ തന്നെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡും വരിക. ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ട് കൊടുക്കുമ്പോൾ രണ്ട് പ്രാവശ്യം കെട്ടിടാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ബോർഡർ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇത് ഞാൻ 2 സ്ട്രാൻഡ്സ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്, 3 സ്ട്രാൻഡ്സ് അല്ല. ഫസ്റ്റ് ചെയ്ത വർക്കാണ് 3 സ്ട്രാൻഡ്സ് ഇട്ട് ചെയ്തത്. ഈ ഒരു വർക്ക് ഞാൻ 2 സ്ട്രാൻഡ്സ് ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും തമ്മിൽ ഡിഫറെൻ്റ് ഉണ്ട് കാണുമ്പോൾ. നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും അത് 2 സ്ട്രാൻഡ്സ് ഇടുന്നതും 3 സ്ട്രാൻഡ്സ് ഇടുന്നതും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സ്റ്റിച്ച് പോകുന്നത് കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടോ വർക്കുകളൊക്കെ? ഞാൻ ജസ്റ്റ് വെറുതെ ഇടുന്നതല്ല, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, കണ്ടിട്ട് വർക്കുകളൊക്കെ ഒന്ന് ചെയ്യുക. ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ഡൗട്ട്സുകളൊക്കെ വരുള്ളൂ അല്ലേ. പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും ചെയ്തിരിക്കും അല്ലേ, ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞു. ഇനി എവിടെയാണോ അവസാനിച്ചത് അവിടെ നിന്നാണ് പിന്നെ നമ്മൾ അടുത്ത സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, ഞാൻ സെയിം കളർ ത്രെഡ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്.
പിന്നെ സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് ഹാൻഡ് എംബ്രോയ്ഡറി പഠിച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരു കമൻറ്റ് ബോക്സിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. നമുക്ക് സ്റ്റിച്ചിങ് അറിയണമെന്നൊന്നുമില്ല, ഹാൻഡ് എംബ്രോയ്ഡറി മാത്രം ചെയ്തിട്ട് ഇതുപോലെ ഡിസൈൻ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. സ്റ്റിച്ചിങ് അറിയാം ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ഹാൻഡ് എംബ്രോയ്ഡറിയും ആരി എംബ്രോയ്ഡറി ഒക്കെ നമുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ചെയ്ത് കൊടുത്തിട്ട് ഏണിങ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ ഇത് ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ട് അവിടെ താഴേക്ക് ഇതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്ന പോലെ കണ്ടോ, കെട്ടിടത്തിന്റെ ഫസ്റ്റും ലാസ്റ്റും കണ്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.